ഹലോ ഗെയ്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു മുട്ട പൊരിക്കലായിട്ടാട്ടോ, വ്യത്യസ്ത തരം ഒരു മുട്ട പൊരിക്കലായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അതിന് നമുക്ക് ആദ്യം ഒരു വലിയ സവാള, അത് നമ്മൾ നന്നായിട്ട് അരിഞ്ഞെടുക്കുക. ചെറുതായിട്ടോ വലുതായിട്ടോ ഒക്കെ അരിഞ്ഞെടുക്കുക കേട്ടോ. നമുക്ക് മിക്സിയിൽ അരയ്ക്കാനുള്ള രീതിയിൽ, അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അരിഞ്ഞെടുക്കുക. നമുക്കിത് ചോറിനോ ചപ്പാത്തിക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇവിടെ ഞങ്ങളുടെ വീട്ടിലൊക്കെ വെറുതെ ജസ്റ്റ് മുട്ട പൊരിക്കുക മാത്രമേ ചെയ്യുള്ളൂ. ഉള്ളി പിന്നെ മുളകൊക്കെ ഇട്ടിട്ടാണ് പൊരിക്കുക. ഇവിടെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ അമ്മ പറഞ്ഞതാട്ടോ, കറി ചില ദിവസങ്ങളിൽ വൈകുന്നേരങ്ങളിലൊന്നും കറി ഉണ്ടാവില്ല. അപ്പം എന്ത് ചെയ്യും, ഞങ്ങൾ ഇതുപോലെ ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് കറിക്ക് ആവശ്യമില്ല, ചോറിന് വെച്ചാലും ചപ്പാത്തിക്ക് ആവശ്യമായാലും കറിയൊന്നും ആവശ്യമില്ല, ഇത് കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാം. അതിനൊരു വലിയ സവാള എടുത്ത് അരിഞ്ഞ്, പിന്നെ ഒരു മൂന്നാല് പച്ചമുളക്, അല്ല പച്ചമുളകല്ല ചുവന്ന മുളക്, ഉണക്കമുളക് പറയില്ലേ നമ്മൾ, അത് അത് നമ്മുടെ എരിവിന് ആവശ്യത്തിന് എടുക്കുക കേട്ടോ. ഇത് കുറച്ച് എരിവ് കമ്മിയാവുകൊണ്ട് ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ഞങ്ങൾ പപ്പടക്കമ്പിയിൽ പപ്പടക്കമ്പിയിൽ ഇങ്ങനെ കുത്തിയിട്ട് നമുക്കതൊന്ന് അടുപ്പിൽ വെച്ചിട്ടൊന്ന് ചുട്ടെടുക്കാം. നമ്മൾ ചമ്മന്തിക്കൊക്കെ എടുക്കില്ലേ, അതുപോലെ നമുക്ക് അടുപ്പിലൊന്ന് വെച്ചിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുക. നല്ല കരിയണ്ട, ഒന്ന് ജസ്റ്റ് കത്തണ രീതിയിൽ ഒന്ന് ഒരു കറുത്ത രീതിയിലാവുന്ന വരെ ഇതാ കത്തിപ്പിടിച്ച് ഇതാ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ വേണമെച്ചാൽ നമുക്ക് എണ്ണയിലിട്ടിട്ട് കോരിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ അടുപ്പ് കത്തണേ കൊണ്ട് നമ്മുടെ വറ്റൽമുളക് എന്താ പറയുക ഇതിലെടുത്ത് കത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ചുട്ട് ചൂടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കുറച്ച് ഒരു ഭാഗമൊക്കെ കരിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്ക് മിക്സിയിൽ ഇതാ ഒരിത്തിരി പുളിയും, ഈ പുളി കുറച്ച് പുളിപ്പ് കമ്മി, അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തിരിക്കുന്നത്. നമ്മൾ നിങ്ങൾക്ക് നല്ല പുളിയാണെന്ന് വെച്ചാൽ കുറച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ചുട്ട് വെച്ച വറ്റൽമുളകും പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി സവാളയും കൂടി ഈ മിക്സിയിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് കറക്കിയെടുക്കുക. ചതച്ചെടുത്താലും മതി, അല്ലെങ്കിൽ ഒന്ന് അരിഞ്ഞോട്ടെ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്താ വെച്ചാൽ ഈ ഉള്ളിയിലും പുളിയിലും മുളകിലൊക്കെ ഒന്ന് നന്നായി പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
കുറച്ച് ഉപ്പ്
ഇട്ട് കൊടുത്ത് കഴിഞ്ഞ ശേഷം നമ്മൾ ഇത് മിക്സിയിലിട്ടിട്ടൊന്ന് ചതക്കി അല്ല അരച്ചെടുത്താലും മതി കേട്ടോ. ഞാനിതൊന്ന് അരയ്ക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ മുട്ടയൊക്കെ നമ്മൾ എല്ലാത്തിലും പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായി അരച്ചെടുക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് അത് ഇതിനെ ഇങ്ങനെ മുട്ട പൊരിച്ചിട്ടും ചപ്പാത്തി അല്ലെങ്കിൽ ചോറും ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് ഞാൻ സ്കൂളിലേക്ക് ഇട്ട് കൊടുക്കും. അവന് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ചെറിയ ചീഞ്ചട്ടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. ആ നമ്മളിത് ഈ മുട്ടയൊന്ന് നമുക്ക് പൊരിച്ചെടുക്കണം കേട്ടോ. അതിനൊരു മൂന്ന് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. പൊട്ടിച്ചിട്ട് നമ്മൾ അതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായി കലക്കി മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് ഇതുണ്ടോ, എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് ഞാൻ മുട്ടയൊക്കെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് നമുക്ക് പൊരി വറുത്തെടുക്കാം. മുട്ട വറുത്ത് മാറ്റി കോരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ എടുത്തിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് ടീസ്പൂൺ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് കടുകും ഒരു രണ്ട് മണി ജീരകവും ഇട്ട് കൊടുക്കുക അതിലേക്ക്. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് ജീരകം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. രണ്ട് മണി ജീരകം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് കഴിഞ്ഞ ശേഷം എന്താ പറയുക, നമ്മുടെ ഈ അരച്ച് വെച്ച മിക്സിയിൽ അരച്ച് വെച്ച ഉള്ളിയും വറ്റൽമുളകൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ പോകുന്ന വരെ നന്നായി ചൂ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുക. നല്ല എണ്ണയിലിട്ടൊന്ന് മൊരിഞ്ഞോട്ടെ കേട്ടോ. അതൊക്കെ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, എന്താ അതിൻ്റെ പച്ചമണമൊക്കെ ഉള്ളിയുടെ സ്മെല്ലും അതൊക്കെ പോയി കഴിഞ്ഞ ശേഷം നമുക്ക് നമ്മുടെ ഇതിൽ എണ്ണ കുറച്ച് പോരെ, ഡ്രൈ ആയിട്ട് വരികയാണ്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി എണ്ണ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിച്ച് എണ്ണ കൊടുക്കാം കേട്ടോ. നല്ല കുറച്ചും കൂടി എണ്ണയായിട്ട് നമുക്ക് ഗ്രേവി പോലെ ആക്കണമെന്ന് വെച്ചാൽ അങ്ങനെ ആക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലയും ചിക്കൻ മസാലയും ഒക്കെ കൊടുക്കാം. അങ്ങനെ എല്ലാം കുറച്ച് ഇതാ ചിക്കൻ മസാല, നമുക്ക് മുളക് പൊടി വാങ്ങിച്ചാലും ചേർക്കാം. എരിവ് നമുക്ക് ഇല്ലയെന്ന് വെച്ച് വെച്ചാൽ കുറച്ച് നമുക്ക് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. കുറച്ച് ഗരം മസാല പൗഡറും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കുക. ഇനി നമ്മൾ പൊരിച്ച് വെച്ച മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മുട്ടയുടെ എല്ലാ ഭാഗത്തേക്കും ഈ ഇത് ഈ അരവ് ആയിരിക്കണം. അങ്ങനെ നമ്മൾ നന്നായി ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കുറച്ച് മല്ലിയുടെ ഇലയൊക്കെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുട്ട പൊരിക്കൽ റെഡി ആയിട്ട്. ഇത് നമുക്ക് വേണമെച്ചാൽ ചപ്പാത്തിയുടെ ഒപ്പമോ ചോറിൻ്റെ ഒപ്പം, നമുക്ക് വൈകുന്നേരങ്ങളിൽ കറിയൊന്നും ഇല്ലയെന്ന് വെച്ച് വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാം. കുട്ടികൾക്കാച്ചാലും വളരെ ഇഷ്ടപ്പെടും കേട്ടോ. നമ്മുടെ മുട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഇതാ നമ്മൾ മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മുട്ട പൊരിക്കൽ നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ അദ്വൈതിനെ വിളിച്ചു മുട്ട പൊരിക്കും. പിന്നെ ഇതിൻ്റെ ഒപ്പം ഞങ്ങൾ കഴിക്കാണ്ടാക്കിയിരിക്കുന്നത് ചപ്പാത്തിയാണ്. അപ്പോൾ ഒരു ചപ്പാത്തി കുറച്ച് മുട്ടയും കൂടി എടുത്തിട്ട് അവന് ഞങ്ങൾ കൊടുത്തു. അവൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവന് എരിവൊന്നും അധികം പറ്റില്ല. പക്ഷെ ഞാൻ അധികം എരിവിട്ടിട്ടില്ല, എന്നാലും കുറച്ച് എരിവൊക്കെ ഉണ്ട്. അങ്ങനെ അവൻ കഴിച്ചു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം.